വേനൽക്കാലത്തിനും ശൈത്യകാലത്തിനും ഇടയിൽ വരുന്ന കാലമാണ് ശരത്കാലം. ശൈത്യകാലത്തിനു മുമ്പായി വരുന്ന ശരത്കാലത്തിൽ മരങ്ങളിലെ ഇലകളുടെ പച്ചനിറം മാറി കണ്ണിനെ വിസ്മയിപ്പിക്കുന്ന തരത്തിൽ മഞ്ഞ, ഓറഞ്ച്, ചുവപ്പ് എന്നീ നിറങ്ങളിലേക്ക് മാറുകയും ഇലകൾ പതുക്കെ മരത്തിൽ നിന്ന് കൊഴിഞ്ഞു തുടങ്ങുന്നതുമാണ് ശരത്കാലമായി എന്നതിന്റെ ഒരു പ്രധാന ലക്ഷണം. ഇങ്ങനെ ശരത്കാലത്തിൽ നിന്ന് ശൈത്യകാലത്തിലേക്ക് കടക്കുമ്പോഴേക്കും മരങ്ങൾ ഇലകൾ പൂർണ്ണമായും കൊഴിക്കുന്നു. അപ്പോൾ ഇലകളിൽ ഇങ്ങനെ നിറവ്യത്യാസം വരുന്നതും മരങ്ങൾ ഇലകൾ കൊഴിക്കുന്നതും എന്തുകൊണ്ടാണ്? ഇലകൾ പൂർണ്ണമായും കൊഴിഞ്ഞതിന് ശേഷവും മരങ്ങൾ ജീവനോടെ തന്നെ നിലനിൽക്കുന്നത് എങ്ങനെയാണ്? എല്ലാ വർഷവും തുടർച്ചയായി സംഭവിക്കുന്ന ഈ പ്രതിഭാസത്തിന് പിന്നിലെ ആ ഒരു കാരണം എന്തായിരിക്കും? സസ്യങ്ങൾക്കും മരങ്ങൾക്കും ജീവിച്ചിരിക്കാനും വളരാനും ആവശ്യമായ ആഹാരം നിർമ്മിച്ചു കൊടുക്കുക എന്നതാണ് അതാത് മരങ്ങളിലെയും സസ്യങ്ങളിലെയും ഇലകളുടെ പ്രധാന ധർമ്മങ്ങളിലൊന്ന്. ഇങ്ങനെ സസ്യങ്ങളിൽ ആഹാരം നിർമ്മിക്കപ്പെടുന്ന പ്രക്രിയയാണ് ഫോട്ടോസിന്തസിസ് അഥവാ പ്രകാശ സംശ്ലേഷണം. ഫോട്ടോസിന്തസിസ് നടത്താൻ സസ്യങ്ങൾക്ക് പ്രധാനമായും ആവശ്യമായി വരുന്നത് ജലം, സൂര്യപ്രകാശം, കാർബൺ ഡയോക്സൈഡ് എന്നിവയാണ്. ഈ മൂന്ന് റിസോഴ്സുകളിൽ സൂര്യപ്രകാശം എന്നത് സ്ഥിരമായി ലഭിക്കുന്ന ഒന്നല്ല, പ്രത്യേകിച്ചും ശൈത്യകാലത്ത്. ശൈത്യകാലത്തിന്റെ തുടക്കത്തിൽ പകലിന്റെ ദൈർഘ്യം കുറവും രാത്രിയുടെ ദൈർഘ്യം കൂടുതലുമായതിനാൽ മരങ്ങൾക്ക് ആവശ്യത്തിന് സൂര്യപ്രകാശവും ചൂടും ലഭിക്കാതെ വരുന്നു. ഇതുമൂലം അവയ്ക്ക് ഫോട്ടോസിന്തസിസിലൂടെ ആഹാരം നിർമ്മിക്കാൻ സാധിക്കാതെ വരുന്നു. ഇതുമൂലം മരങ്ങൾ ഹൈബർനേഷനിലേക്ക് പോകാൻ നിർബന്ധിതരാകുന്നു. ശൈത്യകാലത്ത് ആഹാരത്തിന്റെ ലഭ്യതക്കുറവിലും അതിജീവിക്കുന്നതിനായി ചില ജീവികൾ ഉപയോഗിക്കുന്ന ഒരു അതിജീവന മാർഗമാണ് hibernation. അതായത് കരടി, അണ്ണാൻ, പാമ്പ് തുടങ്ങിയ ജീവികൾ ശൈത്യകാലത്ത് ആഹാരത്തിന്റെ ലഭ്യതക്കുറവ് അനുഭവപ്പെടാറുള്ളതുകൊണ്ട് ശൈത്യകാലത്തിന് മുമ്പ് ആഹാരം ധാരാളമായി ലഭിക്കുന്ന സമയത്ത് ആഹാരം സാധാരണയിൽ നിന്നും അധികം കഴിച്ചുകൊണ്ട് ശരീരത്തിലെ കൊഴുപ്പിന്റെ അളവ് കൂട്ടുകയും ശൈത്യകാലം തുടങ്ങുന്നതോടെ അവ സുരക്ഷിതമായ ഒരു സ്ഥലം തിരഞ്ഞെടുത്ത് ശൈത്യകാലം കഴിയുന്നതുവരെ തുടർച്ചയായി നീണ്ടുനിൽക്കുന്ന ഉറക്കത്തിൽ ഏർപ്പെടുന്നു. ഈ സമയത്ത് അവയുടെ ശരീരത്തിൽ ശൈത്യകാലത്തിന് മുമ്പായി അധിക ഭക്ഷണം കഴിച്ചതിലൂടെ നിർമ്മിച്ച കൊഴുപ്പ് ഉപയോഗിച്ചായിരിക്കും അവയുടെ ശരീരം ഈ ജീവികളുടെ ജീവൻ നിലനിർത്തുന്നത്. ഈയൊരു പ്രവൃത്തി തന്നെയാണ് മരങ്ങളും ശൈത്യകാലത്ത് ചെയ്യാറുള്ളത്. മരങ്ങളെ hibernation ചെയ്യാൻ സഹായിക്കുന്നത് ഓക്സിൻ ആൻഡ് ഈഥീൻ എന്നീ രണ്ട് ഹോർമോണുകളാണ്. ചൂടിന്റെയും വെളിച്ചത്തിന്റെയും കുറവ് മൂലം മരങ്ങളിൽ കോശങ്ങളുടെ വളർച്ചയ്ക്കായി സഹായിക്കുന്ന ഓക്സിന്റെ പ്രവാഹം കുറയുകയും കോശങ്ങളുടെ വളർച്ച തടയുന്ന ഈഥീന്റെ പ്രവാഹം കൂടുകയും ചെയ്യും. ഇതിലൂടെ ഇലകൾക്ക് പച്ചനിറം നൽകുന്നതും ഫോട്ടോസിന്തസിസ് നടക്കാൻ സഹായിക്കുന്നതുമായ ക്ലോറോഫിൽ അഥവാ ഹരിതകത്തിന്റെ അളവ് കുറയുകയും ഇലകൾക്ക് മഞ്ഞ, ചുവപ്പ്, ഓറഞ്ച് എന്നീ നിറങ്ങൾ നൽകുന്ന കെമിക്കലുകളായ കെരോട്ടിനോയിഡ്സും ആന്തോസൈനൻസിന്റെയും പ്രഭാവം വർദ്ധിക്കുകയും ചെയ്യും.
ഇതിലൂടെ തണ്ടുകൾക്കും ഇലകൾക്കും ഇടയിലുള്ള കോശങ്ങൾ ദുർബലമാവുകയും ആ ഭാഗത്ത് മരങ്ങൾ അബ്സിഷൻ ലെയർ എന്ന് വിളിക്കുന്ന കോശങ്ങളുടെ പുതിയൊരു ലെയർ നിർമ്മിക്കുന്നു. ഈ ലെയർ നിർമ്മിക്കപ്പെടുന്നതിലൂടെ മരങ്ങളിൽ നിന്ന് ഇലകളിലേക്ക് പോകുന്ന ജലത്തിന്റെയും ന്യൂട്രിയൻസിന്റെയും പ്രവാഹം നിലയ്ക്കുകയും അതിലൂടെ ഇലകളിലെ ഈർപ്പത്തിന്റെ അളവ് കുറയുകയും ഇല മരത്തിൽ നിന്ന് കൊഴിയുകയും ചെയ്യുന്നു. ഇങ്ങനെ ഇലകൾ കൊഴിയുന്നത് കൊണ്ടാണ് മരങ്ങൾക്ക് hibernation നടത്താൻ സാധിക്കുന്നത്. അതായത് ശൈത്യകാലത്ത് സൂര്യപ്രകാശവും ചൂടും ലഭിക്കാത്തതിനാൽ ഇലകൾക്ക് ആഹാരം നിർമ്മിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് ആ ഒരു കുറച്ച് മാസങ്ങളിൽ ഇലകളുടെ ആവശ്യമില്ല. എന്നാൽ ഇലകൾക്ക് നിലനിൽക്കാൻ ആവശ്യമായ ജലവും ന്യൂട്രിയൻസും മരത്തിൽ നിന്ന് നിരന്തരം സ്വീകരിക്കുകയും ചെയ്യുന്നു. ഇതിലൂടെ മരത്തിന്റെ ഊർജം കുറയുകയും മരം മുഴുവനായി നശിച്ചു പോകാനും ആരംഭിക്കും. ഇങ്ങനെ ഊർജ്ജനഷ്ടം കുറയ്ക്കുന്നതിനാണ് വലിയൊരു വിഭാഗം മരങ്ങൾ ശൈത്യകാലമാകുമ്പോഴേക്കും ഇലകൾ കൊഴിക്കാൻ തുടങ്ങുന്നത്. അപ്പോൾ ശൈത്യകാലമാകുമ്പോഴേക്കും മരങ്ങൾ ഇലകൾ പൊഴിക്കാൻ തുടങ്ങുന്നത് എന്തിനാണ് എന്ന് മനസ്സിലായി. എന്നാൽ ഇങ്ങനെ ഇലകൾ പൂർണ്ണമായും പൊഴിഞ്ഞതിന് ശേഷവും മരങ്ങൾ ജീവനോടെ തന്നെ നിലനിൽക്കുന്നത് എങ്ങനെയാണ്? ഹൈബർനേഷനിലേക്ക് കടക്കുന്ന ജീവികൾ ചെയ്യുന്നത് പോലെ മരങ്ങളും അതിന്റെ തടിയിലും വേരിലുമായി ശൈത്യകാലത്തിന് മുമ്പായി ജീവൻ നിലനിർത്താനാവശ്യമായ ന്യൂട്രിയൻസും ജലവും ശേഖരിച്ചു വെക്കുകയും ഇങ്ങനെ ശേഖരിച്ചു വെച്ച ആഹാരം ഈ സമയങ്ങളിൽ ഉപയോഗിക്കുകയും ചെയ്യും. ഇങ്ങനെയാണ് മരങ്ങൾ ശൈത്യകാലത്തെ അതിജീവിക്കുന്നത്. ശൈത്യകാലം അവസാനിക്കുന്നതോടെ ആവശ്യത്തിന് സൂര്യപ്രകാശം ലഭിക്കാൻ തുടങ്ങുന്നതോടെ മരങ്ങൾ തളിർക്കുന്നതിനാവശ്യമായ ഹോർമോണുകൾ പ്രവർത്തനമാരംഭിക്കുകയും പുതിയ ഇലകൾ തളിർത്തു തുടങ്ങുകയും മരങ്ങൾ വീണ്ടും പച്ചപ്പണിയുകയും ചെയ്യും.